ഹലോ, നമ്മുടെ മണക്കാട് മണക്കാട് സ്കൂളിനേക്കാൾ അടുത്തായിട്ടുള്ള നമ്മുടെ സെയ്ത്തൂൺ ഫാമിലി റെസ്റ്റോറൻറ്റിൽ ഒരു ഓഫറുണ്ട്. ഒരു ഓഫറല്ല, അവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതിലെ ഒരു ഓഫർ കഴിച്ച് നോക്കാനാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഒരുപാട് നാളായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് കഴിച്ച് നോക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നാണ് സാധിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ ഇവിടുത്തെ ഫുഡ് പാഴ്സലൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൂടുതലും കഴിച്ചിട്ടുള്ളത് ഷവർമയും കൊത്തു പൊറോട്ടയും പിന്നെ ഇവരുടെ തന്നെ ദോശ ഹട്ട് തൊട്ടടുത്തുണ്ട്, അവിടുത്തെ ദോശയൊക്കെയാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്ന് പൊറോട്ടയും പിന്നെ ഇവരുടെ ഒരു ക്വാർട്ടർ ലെഗ് പീസും കിട്ടും കേട്ടോ. ഇവരുടെ ഈ ക്വാർട്ടർ ലെഗ് പീസിനെ പറയുന്നത് Magic Grilled ചിക്കൻ എന്നാണ്. ഇവരുടെ തന്നെ ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ് ഈ Magic Grilled ചിക്കൻ കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഐറ്റം ഓർഡർ ചെയ്യണമെന്ന് നോക്കാം. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ Gravy ഉണ്ട്, പിന്നെ ഇവരുടെ Mayonnise ഉണ്ട്, പിന്നെ ഈ alfaham പീസിനോടൊപ്പം വരുന്ന ദേ ഈ ക്യാബേജും ഒണിയനൊക്കെ ഇട്ടിട്ടുള്ള ഈ സംഭവം, അത് നല്ല എരിവാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് പൊറോട്ടയൊന്നുമല്ല, നല്ല കട്ടിയായിട്ടുള്ള പൊറോട്ടയാണ്. പക്ഷേ ടേസ്റ്റൊക്കെ കൊള്ളാം. ആ ഗ്രേവിയും കൊള്ളാമായിരുന്നു. അവരുടെ ഒരു കോൺഫ്ലവറിലൊക്കെ ഒഴിച്ച് തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ്, നല്ല നാടൻ ടേസ്റ്റൊന്നുമല്ല കേട്ടോ. പിന്നെ ആ ക്യാബേജും ഒണിയനും എടുത്ത് നമ്മുടെ പൊറോട്ടയിൽ വെച്ച് പിന്നെ ശകലം മാജിക് ഗ്രിൽ ചിക്കൻ്റെ പീസും കൂടെ എടുത്ത് കഴിച്ചപ്പം കൊള്ളായിരുന്നു. എന്തിനാണ് ഈ അൽഫാമിന് Magic Grilled ചിക്കൻ എന്ന പേരിട്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഹണി ചില്ലിയുടെയും പെരി പെരിയുടെയും ജ്യൂസി ലോസി അൽഫാമിൻ്റെയൊക്കെ ടേസ്റ്റ് ഫീൽ ചെയ്തു. നല്ല മഴയുണ്ടായിരുന്നു. എന്നിട്ടും വിശപ്പടിച്ചപ്പോൾ എവിടെയെങ്കിലും ഒരു നല്ല സ്പോട്ടിൽ വേണ്ടിയിട്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് ഓടി വന്നതാണ്. അപ്പോൾ എന്താ, നമ്മുടെ ഈ പൊറോട്ട ഒന്ന് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം വിശപ്പൊക്കെ പോയി കേട്ടോ. ഇവരുടെ Mayonnise സാധാ ഹോട്ടൽസിനേക്കാളും നല്ലൊരു സ്വീറ്റായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ചെറുതായിട്ട് ഇവരുടെ മയോണൈസിൽ കെച്ചപ്പും കൂടെ മിക്സ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. സാധാരണ നമ്മളാണല്ലോ മയോണൈസും കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത്. ഇത് ഇവർ തന്നെ മിക്സ് ചെയ്താണ് തന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. ആദ്യം ആദ്യമൊക്കെ ഈ ഗ്രേവിയുടെ കൂട്ടി പൊറോട്ട കഴിച്ചപ്പോൾ കൊള്ളാമെന്ന് തോന്നിയെങ്കിലും പിന്നെ ഈ മയോണൈസും കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് പൊറോട്ടയ്ക്കൊപ്പം കഴിച്ചപ്പോൾ ഗ്രേവിയുടെ ടേസ്റ്റൊന്നും ഒന്നും അല്ലാന്ന് തോന്നി. ഇതിനോടൊപ്പം ആ ഗ്രിൽ ചിക്കനൊന്നും ഇല്ലാതെ തന്നെ പൊറോട്ട വെറുതെ കഴിക്കാൻ അടിപൊളിയാണ്. ഈ മയോണൈസും കെച്ചപ്പൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഈ Gravy കഴിച്ചോ കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതല്ല, മയോണൈസും വേണ്ട, കെച്ചപ്പും വേണ്ട, ഗ്രേവിയും വേണ്ട, പൊറോട്ടയും നമ്മുടെ ഈ ഗ്രിൽ ചിക്കനും മാത്രമാണ് കഴിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുറച്ച് പാടുപെടും. കാരണം പൊറോട്ട അത്ര സോഫ്റ്റ് ഒന്നുമല്ല. അപ്പോൾ നോർമലി ഈ അൽഫാമിൻ്റെ റേറ്റായിട്ട് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റേറ്റായിട്ട് വരുന്നത്. ഒരു ദോശ ഞാൻ വീട്ടിലോട്ട് പാഴ്സലൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മണക്കാടുള്ള സൈത്തൂൺ റെസ്റ്റോറൻ്റാണ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ ഉണ്ട്. എനിക്കെല്ലാം കൂടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ആയിട്ടുള്ളത്. മഷ്റൂം മസാല ദോശയാണ് ഞാൻ പാഴ്സൽ മേടിച്ചുകൊണ്ട് പോയത് കേട്ടോ. ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇത് വർത്താണോ എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. എന്തായാലും എൻ്റെ വയറ് നല്ല രീതിയിൽ വീർത്തിട്ടുണ്ട്.